നമസ്കാരം. പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് ഇനി മുതൽ നടത്തും. ഈ സാക്ഷി എന്ന മൊബൈൽ ആപ്പ് വഴി നടത്തുന്ന റെക്കോർഡിംഗിലെ ദൃശ്യങ്ങൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും കോടതിക്കും എപ്പോൾ വേണമെങ്കിലും കാണാനാകും. ഇന്നലെ അർദ്ധരാത്രി മുതൽ രാജ്യത്ത് നടപ്പായ പുതിയ ക്രിമിനൽ തെളിവ് നിയമങ്ങൾ അനുസരിച്ചാണ് നടപടി. 7 വർഷത്തിന് മുകളിൽ ശിക്ഷ ലഭിക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങൾക്കും ഫോറൻസിക് പരിശോധന നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും കേരളം ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ ഉടനെ ഉണ്ടാകില്ല. ഫോറൻസിക് ലാബുകളും സംവിധാനവും മെച്ചപ്പെടുത്താൻ കൂടുതൽ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതിനാലാണ് സമയം നീട്ടി നൽകിയത്. രണ്ടാമതായി പരിഗണിച്ചിരുന്ന ഡിജിറ്റൽ വിവരങ്ങൾ പുതുക്കിയ നിയമത്തിൽ പ്രധാന തെളിവാകും. ഫോൺ നശിപ്പിക്കപ്പെട്ടാൽ ദൃശ്യങ്ങളുടെ പകർപ്പാണ് ഹാജരാക്കുന്നതെങ്കിൽ ഇനി അതും പ്രഥമ തെളിവായി പരിഗണിക്കും. പ്രധാനപ്പെട്ട കേസുകളിൽ മഹസർ രേഖപ്പെടുത്തുന്നത് ഇനി 360 ഡിഗ്രി ലേസർ ക്യാമറയിലായിരിക്കും. വെർച്വൽ റിയാലിറ്റി സാങ്കേതിക സംവിധാനമുള്ള 25 ലക്ഷം വില വരുന്ന 20 ക്യാമറകൾ വാങ്ങാൻ KERALA POLICE കരാർ വിളിച്ചിട്ടുണ്ട്. ക്യാമറയിൽ കുറ്റകൃത്യം നടന്ന സ്ഥലം മുഴുവൻ പകർത്തുന്നതോടെ കേസ് പിന്നീട് മറ്റ് ഏജൻസികൾക്ക് അന്വേഷിക്കണമെങ്കിൽ വിശദമായ ദൃശ്യങ്ങൾ അവർക്കും നൽകാനാകും. കേസുകളുടെ വിചാരണ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന വ്യവസ്ഥ പുതുക്കിയ നിയമത്തിലുണ്ട്. പ്രതി ഒളിവിലാണെങ്കിൽ കേസ് വിചാരണ നടക്കാതെ മാറ്റിവെക്കുന്ന പതിവ് ഇനി ഉണ്ടാകില്ല. വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിക്കും. നിക്ഷേപ തട്ടിപ്പിൽ ക്രിമിനൽ കേസ് എടുത്താലും പ്രതിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ പരാതിക്കാർ കോടതിയിൽ പോയി സിവിൽ കേസ് കൊടുക്കേണ്ട രീതിയും മാറും. ക്രിമിനൽ കേസിന്റെ നടപടിക്രമമായി പ്രതിയുടെ സ്വത്ത് കണ്ടുകെട്ടാൻ കഴിയും. കൊലപാതക കുറ്റം IPC 302-ന് പകരം ഭാരതീയ ന്യായ സംഹിത 103 ആകും. അശ്രദ്ധ മൂലമുള്ള മരണം IPC 304A-ക്ക് പകരം ഇനി മുതൽ BNS 106 ആണ്. BNS മലയാളത്തിലേക്ക് മാറ്റുന്ന ആപ്പ് തയ്യാറാക്കുന്ന ജോലികൾ കേരള പോലീസും തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും പുതുനിയമം സംബന്ധിച്ച് പരിശീലനം പൂർത്തിയായി. കേരള പോലീസിന്റെ സോഫ്റ്റ്വെയറായ ഐകോപ്സിലും മാറ്റം വരുത്തി. പോലീസ് ആസ്ഥാനത്ത് ഹെൽപ്പ് ഡെസ്കും തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത മെഡിക്കൽ കോളേജ് ഡോക്ടർമാരെ പിരിച്ചുവിടുന്നതിന്റെ ഭാഗമായി ഇവരുടെ പേര് വിവരങ്ങൾ ആരോഗ്യവകുപ്പ് പ്രസിദ്ധീകരിച്ചു. ഹാജരാകാത്ത കാലയളവ് വ്യക്തമാക്കിയാണ് പരസ്യം പ്രസിദ്ധീകരിച്ചത്. 15 ദിവസത്തിനകം പിരിച്ചുവിടൽ ഉണ്ടാകും. ഇവർ സർവീസിൽ തിരികെ പ്രവേശിക്കണമെന്ന് ഒരു മാസം മുൻപ് വരെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലിസ്റ്റിൽ ഉൾപ്പെട്ട ഡോക്ടർമാരിൽ പലരും അവധിയെടുത്ത് വിദേശത്ത് പോയവരും സ്വകാര്യ ആശുപത്രികളിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരുമാണ്. വിരമിക്കുന്ന കാലയളവിന് തൊട്ടു മുൻപ് തിരികെ എത്തി പെൻഷനും മറ്റും ഉറപ്പാക്കുന്ന പ്രവണതയും നിലനിന്നിരുന്നു. 2023 ഒക്ടോബർ വരെ ജോലിക്കെത്താത്തവരുടെ പേര് വിവരങ്ങളാണ് പരസ്യത്തിലുള്ളത്. ഡോക്ടർമാർ ഉൾപ്പെടെ 2000-ഓളം ജീവനക്കാരാണ് ആരോഗ്യവകുപ്പിൽ അനധികൃതമായി സർവീസിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നാണ് വിവരം. മറ്റു വിഭാഗങ്ങളിലെ ജീവനക്കാർക്കെതിരെയും വരും ദിവസങ്ങളിൽ നടപടിയുണ്ടാകും.